പെൻഷൻ വാലിഡേഷൻ ആക്ട് പിൻവലിക്കണമെന്നാവശ്യം. ഫോറം ഓഫ് സിവിൽ പെൻഷനേഴ്സ് അസോസിയേഷൻ കൂട്ടധർണ കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ചു. പെൻഷൻ റീവാലിഡേഷൻ നിയമം പിൻവലിക്കുക, എട്ടാം ശമ്പള കമ്മീഷൻ റഫറൻസിൽ പെൻഷൻ പരിഷ്കരണം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫോറം ഓഫ് സിവിൽ പെൻഷനേഴ്സ് അസോസിയേഷൻ ദേശവ്യാപകമായി സംഘടിപ്പിക്കുന്ന ജില്ലയിലെ ധർണയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് എച്ച്പിഒ പരിസരത്ത് ധർണ സംഘടിപ്പിച്ചു. ധർണാ സമരം പോസ്റ്റൽ ആർഎംഎസ് പെൻഷൻ സംഘടനയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റും ഫോറം ജില്ലാ ചെയർമാനും ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി വി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശമ്പളം പരിഷ്കരിക്കുന്നതോടൊപ്പം തന്നെ പെൻഷൻകാരുടെ പെൻഷനും പരിഷ്കരിക്കുക എന്നുള്ളത് ശമ്പള കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസിലെ ഒരു ഐറ്റമാണ്. അപ്പൊ ഇപ്പോ ഈ പുതിയ നിയമം, വാലിഡേഷൻ നിയമം എന്ന് പറയുന്ന ഈ പുതിയ നിയമം വന്നതോടുകൂടി ഇനി ശമ്പള കമ്മീഷൻ റെക്കമെൻഡ് ചെയ്താലും, ശമ്പള കമ്മീഷൻ ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിക്കുന്നത് റെക്കമെൻഡ് ചെയ്ത, പിന്നെ റെക്കമെൻഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ പെൻഷൻ പരിഷ്കരിക്കണമെന്ന് റെക്കമെൻഡ് ചെയ്താലും അത് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഗവൺമെന്റിനാണ്. അപ്പൊ എട്ടാം ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് നമുക്കറിയാം. എട്ടാം ശമ്പള കമ്മീഷൻ സ്ഥിതിയൊക്കെ നമുക്കറിയാം. ആ ഡൽഹി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പ്രഖ്യാപിച്ചു. പിന്നെ ഒരു വിവരവുമില്ല. പിന്നീട് കുറെ കഴിയുമ്പോൾ അതിന്റെ പിന്നെ ചെയർമാനെയും പിന്നെ മെമ്പർമാരെയും നിയമിച്ചു.
K Kumaran Nair, K V Ramadevi, A Gopinathan, Lakshmanan എന്നിവർ സംസാരിച്ചു. എ പി ബാലകൃഷ്ണൻ എമ്പ്രാന്തിരി അധ്യക്ഷത വഹിച്ചു. കെ കുഞ്ഞിരാമൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.